ഇത് ചിന്താമണി പശുക്കളാണ്.
ചിന്താമണി പശുക്കളാണ് അല്ലേ?
ചിന്താമണി പോയി പറഞ്ഞാൽ നമ്മൾ രണ്ടോ മൂന്നോ കൊണ്ടുവരും. പിന്നെ 10 എണ്ണം കൊണ്ടുവരാനുള്ള പൈസ ഒന്നും നമ്മുടെ കയ്യിലില്ല. രണ്ട് Original jercy ചന്ദന പുല്ല.
അടിപൊളി jersey. ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് പാലക്കാട് പെരുവുമ്പുള്ള മുരുകൻ ചേട്ടന്റെ ഒരു വീഡിയോ. അദ്ദേഹം ഏറെ കാലമായി കേരളത്തിലെ കർഷകരിലേക്ക് പശുക്കളെ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒട്ടനവധി പശുക്കളെ ഇറക്കിയിട്ടുണ്ട്, കൂടാതെ ഒരുപാട് പശുക്കളെ എടുത്തും കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല, എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മുരുകേട്ടാ നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
എന്താണ് പുതിയ പുതിയ പശുക്കളാണല്ലോ?
ഇത് പുതിയ വീട്, ഇപ്പൊ വന്ന പശുക്കളാണിത്. ഇതൊക്കെ നമ്മുടെ സ്വന്തം പശുക്കള്, സ്വന്തം പശുക്കള്.
സ്വന്തം പശുക്കള് എത്ര എണ്ണം വാങ്ങിയിട്ടുണ്ടോ?
ആ 6 എണ്ണം 7 എണ്ണം എപ്പോഴും ഉണ്ടാവും നമ്മുടെ കയ്യില്, എപ്പോഴും ഉണ്ടാവും സ്റ്റോക്ക്.
എപ്പോഴും ഉണ്ടാവും അല്ലേ? ശരി ശരി. ഇതൊക്കെ നല്ല ജേഴ്സികളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
നല്ല jercy ഉണ്ട്, എച്ച് ഉണ്ട്, HF cross ഉണ്ട്.
ഇപ്പൊ എത്ര പശു ഉണ്ട് ഇപ്പൊ കയ്യില്?
ഇപ്പൊ കയ്യിലിപ്പോ 7 എണ്ണം ഉണ്ട്, 7 എണ്ണം ഉണ്ട്.
7 എണ്ണം ഉണ്ട്.
ഇനി 3 എണ്ണം കൊണ്ടുവരാനുണ്ട്. ചിന്താമണി പശുക്കളാണ്.
ചിന്താമണി പശുക്കളാണ് അല്ലേ?
ചിന്താമണി പോയി പറഞ്ഞാൽ നമ്മൾ രണ്ടോ മൂന്നോ കൊണ്ടുവരും. പിന്നെ 10 എണ്ണം കൊണ്ടുവരാനുള്ള പൈസ ഒന്നും നമ്മുടെ കയ്യിലില്ല.
ഓക്കെ. ഇപ്പൊ തൽക്കാലം ഒരു 6-7 എണ്ണം ഇറക്കിയിട്ടുണ്ട് അല്ലേ?
തൽക്കാലം 6-7 എണ്ണം ഉണ്ട്. പാലക്കാടും പശുവും ചിന്താമണി 2-3 എണ്ണം ഉണ്ട്.
ശരി ശരി
ഈ മോഴ കംപ്ലീറ്റ് 3 എണ്ണം ചിന്താമണിയാണ്.
ശരി ശരി. എത്ര ലിറ്റർ പാല് കിട്ടും?
ഇതൊക്കെ 20-25 പാല്, അല്ല 22 ലിറ്റർ പാല് കടിക്കും.
എത്രാമത്തെ പ്രസവമാണ് അതൊക്കെ?
ഇത് മൂന്നാം പേര്.
ഈ ഒരു പശു മൂന്നാമത്തെ പ്രസവത്തിലുള്ളതാണ് അല്ലേ?
ആ ആ
ഓക്കെ. ഈ ഒരു ബ്ലാക്കോ?
ഇത് രണ്ടാം പേര്.
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ആ പല്ല് 6.
എത്ര പല്ലാണിത്? 6 പല്ലാണ് അല്ലേ?
ആ 6.
ഓക്കെ. ഇതോ?
അതും 6 പല്ല്.
6 പല്ല്, രണ്ടാം പ്രസവമാണ്.
ആ രണ്ടാം പ്രസവമാണ്. ഇപ്പൊ പ്രസവിക്കുന്നത് മൂന്നാമത്തെ.
ശരി ശരി. ഓ, ഇനി പ്രസവിക്കുന്നത് മൂന്നാമത്തെയാണ്.
ഇപ്പൊ ഇനി പ്രസവിക്കുന്നത് മൂന്നാമത്തെ.
ശരി ശരി ശരി. അപ്പൊ ഇങ്ങനത്തെ പശുക്കളൊക്കെ മോഴ പശുക്കളൊക്കെ ഒരുപാടെണ്ണം വന്നിട്ടുണ്ട് അല്ലേ?
ഓ ഒരുപാടെണ്ണം വന്നിട്ടുണ്ട്.
ശരി. നമുക്ക് വിലയൊക്കെ എന്ത് പറയാണ്?
വില നമുക്ക് ഇന്ന് ഈ കൊണ്ടുവന്ന പശുക്കള് ഈ ജേഴ്സിയൊക്കെ ഒരു 85 പറയുന്നതാണ്.
ഈ ഒരു ജേഴ്സിക്ക് എന്താ വില പറയും?
പിന്നെ നേരിട്ട് വരുമ്പോൾ 75-ന് കൊടുക്കും.
85 പറയും. Okay okay okay. ചോദ്യം 85 ആണ് അല്ലേ?
ആ ചോദ്യം 85 കച്ചവടത്തിനനുസരിച്ച് കൊടുക്കും.
അപ്പോൾ കച്ചവടത്തിനനുസരിച്ച് കൊടുക്കും. ശരി ശരി. ഈ ഒരു രണ്ട് ബ്ലാക്കിനോ?
ഈ രണ്ട് ബ്ലാക്കിന് 1.5 വില പറയും, രണ്ടും കൂടി.
രണ്ടും കൂടിയിട്ട്? ആ.
നേരിട്ട് വരുമ്പോ ഇനി അവർ റുപ്യ 5 കമ്മിയായി കൊടുക്കും. പശു ആള് വരുന്ന സമയത്ത് ഉണ്ടെങ്കിൽ ഞാൻ കൈപ്പിടിച്ച് കൊടുക്കും,
ഓ, എപ്പോഴും ഉണ്ടാവില്ലേ പശു?
എപ്പോഴും ഉണ്ടാവും.
ശരി ശരി.
ഇതല്ലെങ്കിൽ വേറെ പശുക്കൾ വന്നിട്ട് വിരിക്കും.
Okay okay. അല്ല, നിങ്ങളുടെ കയ്യിൽ പശു ഇല്ല, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെളിയിൽ നിന്ന്.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ നമ്മൾ എടുത്തു കൊടുക്കും.
ശരി ശരി ശരി.
ആ കാരണം ഒരു പശു മേടിക്കാൻ വരുന്നവര് വല്ല കെട്ടുതാലി, ചങ്ങല, മാല, അയലക്കൂട്ടത്തിൽ നിന്നൊക്കെ മേടിച്ചിട്ടാണ് വരുന്ന ഒരു പശു മേടിക്കാം. ആ ശാപക്കേടും കണ്ണുനീരുമായിട്ട് നമുക്ക് ആ പൈസ അങ്ങനത്തെ ഒന്നും വേണ്ട. അവർക്ക് ഇഷ്ടപ്പെട്ട പശു നമ്മൾ എടുത്തു കൊടുക്കും.
ഒരു കേട്ടോ, ഇതെന്താണ് രണ്ട്
ആ രണ്ട് ജേഴ്സി ക്രോസ്, സുനന്ദിനി ജേഴ്സി. ഇതൊന്ന് HF cross, HF cross.
സുനന്ദിനിയും ജേഴ്സിയും കൂടി? ആ, okay okay okay. ശരി ശരി.
ഇതൊക്കെ മാന്യമായിട്ട് തരാം.
ഒരു 1.30-ന് തരും രണ്ടും.
രണ്ടും ചോദ്യം 1.30 അല്ലേ?
1.30-ന്. ആ ചോദ്യം 1.30, ചോദ്യം 1.30, 1.40 വില പറയും.
ആ,
ഒരു 1.25, 1.30-ന് തരും ഇത് രണ്ടും.
ഈ ഒരു HF ക്രോസിന്റെ പശു എത്രാമത്തെ പ്രസവമാണ്?
ആ HF ക്രോസും ഇതും ഒരു 18 18 പാല് കടിക്കും.
എത്രാമത്തെ പ്രസവമാണ്?
ഇത് മൂന്നാം പേർ പശു.
മൂന്നാമത്തെ പ്രസവം. ഇനി പ്രസവിക്കുന്നത് മൂന്നാമത്തെയാണോ?
ഇത് മൂന്നാമത്തെ പ്രസവിക്കണത്.
ശരി,
ഇത് രണ്ടാം പേര് ബ്ലാക്ക്.
ഇത് രണ്ടാമത്തെ പ്രസവമാണ് അല്ലേ?
ആ
ബ്ലാക്ക് പശുവൊക്കെ നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും രണ്ട് നേരം കൂടെ?
ഇത് 18 ലിറ്റർ പാല് കടിക്കും. ഇതും 18, ആ രണ്ടു നേരം 18 തന്നെ, ഒരു നേരമല്ല, രണ്ടു നേരം 18 ലിറ്റർ പാല്.
രണ്ട് നേരം കൂടെ 10-18 ലിറ്റർ പാല് കിട്ടും. ശരി,
ഇതും അതേപോലെ 18 ലിറ്റർ പാല് കടിക്കും.
18 ലിറ്റർ കിട്ടും.
മടി ഫുള്ളായി വരാണ്ട്.
ഇപ്പൊ ഈ ഒരെണ്ണമൊക്കെ എടുക്കുമ്പോ
ഇതാ ഇത്ര മടി ഇനിയും വരാണ്ട് ഈ പശുവിന്.
ആ അല്ല, ഇപ്പൊ ഈ ബ്ലാക്ക് മാത്രം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
രണ്ടമാനം മടി വരാണ്ട്. ബ്ലാക്ക് മാത്രം മതിയെങ്കിൽ ഒരു 65 രൂപ കൊടുക്കും.
65 രൂപയ്ക്ക് കൊടുക്കും.
65 രൂപ കൊടുക്കും.
ശരി ശരി. ഇതും അതേ സെയിം റേറ്റിന് കൊടുക്കും അല്ലേ?
അതേ സെയിം റേറ്റിന് ഇതും കൊടുക്കും.
അപ്പൊ ഇതുപോലത്തെ പശുക്കൾ ഒരുപാട് വന്നിട്ടുണ്ട് അല്ലേ?
രണ്ടമാനം ഉണ്ട്. ഇനി നാളെ ഞാൻ പിടിക്കാണ്ട് കൊണ്ടുവരാണ്ട്.
ഓക്കെ
ഞാൻ പൈസ ഇല്ലാണ്ട് നിൽക്കുകയാണ്. ഇതിലേതെങ്കിലും നാലഞ്ചെണ്ണം വിറ്റ് പറഞ്ഞാൽ അപ്പം തന്നെ കൊണ്ടുവരും വീട്ടിലേക്ക്.
ചേട്ടാ, ഇതെന്താണ് അടിപൊളി ജേഴ്സി?
രണ്ട് ഒറിജിനൽ jercy ചന്ദനപ്പുല്ല, വീട്ടമ്മമാർക്കൊക്കെ പറ്റി പശു.
ഇങ്ങനത്തെ ജേഴ്സികളെ ആവശ്യക്കാർ ഒരുപാട് പേരുണ്ട്.
ആ ഓ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ന്യായമായിട്ട് കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ. ഇങ്ങനത്തെ പശുക്കൾ ഒരുപാടെണ്ണം വന്നിട്ടുണ്ട് അല്ലേ?
ഓ ഒരുപാടെണ്ണമുണ്ട്.
ശരി,
ഒന്ന് രണ്ടാം പേര്, ഒന്ന് കന്നിപ്പേര്. ഒരു 60 രൂപ കൊടുക്കും, ഇത് ഒരു 50 55 രൂപ കൊടുക്കും.
ഓക്കെ ഓക്കെ. ഇത് ആദ്യത്തെ പ്രസവമാണ് അല്ലേ?
ആ അത് കന്നിപ്പേര്.
എത്ര പല്ലാണത്?
പല്ല് രണ്ട് പല്ല്.
2 പല്ലായിട്ടുള്ളൂ.
ഇതിന് 6 പല്ല്.
ഓ ശരി ശരി. അതൊക്കെ നോക്കിയിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
നോക്കിയിട്ട് പല്ല് നോക്കണത് നല്ലതാണ്. പല്ല് നോക്കി അറിയും. പശു അറിഞ്ഞവർക്ക് പല്ല് നോക്കി എടുക്കാം. 6 പല്ലാണെങ്കിൽ രണ്ട് പേര്, രണ്ട് പല്ലാണെങ്കിൽ കന്നിപ്പേര്.
ശരി ശരി. ആ ആ ആ ശരി ശരി ശരി. ഇത് നമുക്ക് ഈ ആറാമത്തെ പല്ല് എന്ന് പറഞ്ഞില്ലേ, ഈ ഒരു പശു നമുക്ക് ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടും?
ആ ഇതൊരു 16 ലിറ്റർ പാല് കടിക്കും, അത്രേ കടിക്കുള്ളൂ.
രണ്ട് നേരം കൂടെ 10-15 ലിറ്റർ.
രണ്ട് നേരം 16 കടിക്കുള്ളൂ.
ഇനിയും പ്രസവിക്കാൻ സമയമുണ്ട് തോന്നുന്നു അല്ലേ?
സമയം ഒരു 10 ദിവസം പിടിക്കും.
ശരി ശരി. ഇതോ?
ഇതും 10 ദിവസം പിടിക്കും.
ഇതും 10 ദിവസം പിടിക്കും.
10 ദിവസം പിടിക്കും. ഇതൊരു 15 ലിറ്റർ 14 ലിറ്റർ കടിക്കും.
ഓക്കെ ഓക്കെ. കാമ്പൊക്കെ നല്ല കാമ്പാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള കാമ്പുകളാണ്.
നല്ല കാമ്പാണ്, നല്ല ബ്രീഡ് കൂടിയ പശുക്കളാണ്.
ശരി ശരി
ബ്രീഡ് നല്ല ക്വാളിറ്റിയുള്ള പശുക്കളാണ്.
ശരി ശരി.
രണ്ട് jercy,
അപ്പൊ രണ്ടും കൂടി എത്രയ്ക്കാണ് നിങ്ങൾ പറഞ്ഞത്? ഇതിനെന്താ വില?
രണ്ടും കൂടി ഇതൊന്ന് 60, ഇതൊന്ന് 55-നും കൊടുക്കും.
55,000 രൂപയ്ക്ക് നിങ്ങൾ ഈ കടിഞ്ഞൂല് പശു കൊടുക്കും അല്ലേ?
ആ കടിഞ്ഞ പശു. മുരുകനാണ് എൻ്റെ പേര്. എൻ്റെ അഡ്രസ്സ് പാലക്കാട് ചിറ്റൂർ തത്തമംഗലം. പാലക്കാട്ട് നിന്ന് 12 കിലോമീറ്റർ എൻ്റെ വീട്ടിലേക്ക്. എൻ്റെ വീട്ടിൽ പശു 8-10 എണ്ണം ഉണ്ട് ഇപ്പോൾ. എല്ലാം കൊടുക്കാനുള്ളതാണ്. ഒന്നും ഇവിടെ ആരും വളർത്തുമൊന്നുമില്ല. എനിക്ക് നാട്ടിൽ നിന്ന് മേടിച്ചിട്ട് വന്ന് ഒരു 1000 രൂപ ചിലവ് പോയി കിട്ടി. എനിക്ക് 1000 രൂപ ലാഭം കിട്ടി. അപ്പം തന്നെ ഞാൻ കയ്യിൽ നിന്ന് പിടിച്ചു കൊടുക്കും. ഇപ്പൊ കയ്യിൽ നമുക്ക് 8 എണ്ണം ഉണ്ട്. 8 ഇനി 3 കൊണ്ടുവരാനുണ്ട്. അത് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. നാളെ ഇത് വിറ്റിട്ടേ കൊണ്ടുവരുള്ളൂ.
അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ കച്ചവട രീതിയൊക്കെ എങ്ങനെയാണ്?
എൻ്റെ കച്ചവടം തീരി 50,000 തൊട്ട് 1 ലക്ഷം വരെ പശുവുണ്ട് കയ്യിൽ. 50,000 തൊട്ട് 1 ലക്ഷം വരെ ഉണ്ട്.
ഓ
ചെറിയ ചെറിയ ഇപ്പോൾ ലോണുകൾ എല്ലാവരും കൊടുക്കാൻ തുടങ്ങി.
ഉം
അപ്പോൾ ഈ 60,000-ന് 55,000-ന് പശുവൊക്കെ നിറയെ പോകുന്നുണ്ട്, വിറ്റ് പോകുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ അതിൽ കുറച്ച് ക്വാളിറ്റി കൂടിയത് വേണം പറഞ്ഞാൽ അതിൽ കുറച്ച് ബഡ്ജറ്റ് കൂടും.
ഉം ഉം ഉം
ബഡ്ജറ്റ് പറഞ്ഞാൽ നല്ല കുറച്ച് ബ്രീഡ് കൂടിയത്, നല്ല ക്വാളിറ്റി ബ്രീഡ് പറയുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് അറിയാം.
ഉം.
പശു ചിലപ്പോൾ ബോഡി വെയിറ്റ് ഉണ്ടാവും, നല്ല വലുപ്പം ഉണ്ടാവും പശു, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ പശു വേണം പറഞ്ഞാൽ നമ്മുടെ പശുക്കൾ പറ്റിയില്ല പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പശു എടുത്തു തരാം.
എല്ലാ പശുവും അറേഞ്ച് ചെയ്ത് തരും.
എല്ലാ പശു അറേഞ്ച് ചെയ്തും വണ്ടിയിൽ കയറ്റി എല്ലാം ചെയ്തു തരാം.
ശരി
വണ്ടി കൈവശമുണ്ട്, എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ വിളിക്കുന്ന സമയത്ത് വന്നാൽ മതി. കാരണം നിങ്ങൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുന്ന പശു നമ്മളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അയലക്കൂട്ടത്തിൽ നിന്ന് കുടുംബശ്രീ നിന്നൊക്കെ കടം വാങ്ങിച്ചിട്ട് വായ്പ വാങ്ങിച്ചിട്ട് വരികയാണ് നിങ്ങൾ. ചിലപ്പോൾ കെട്ടിതങ്ങനെ അടക്കം പണയം വെക്കേണ്ടി വരും. കെട്ടി താലി പണയം വെച്ചിട്ടാണ് പശു കൊടുക്കാൻ വരുന്നത്. അത് കൊണ്ടുപോയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഡിസ്പ്യൂട്ടി വന്ന് പറഞ്ഞ് അയ്യോ അപ്പോ പറഞ്ഞ് ഞങ്ങൾക്ക് കൈ വെച്ചിട്ട് കാര്യമില്ല. അങ്ങനത്തെ കൈ വെച്ച് പറഞ്ഞാൽ നമുക്ക് ആശുപത്രി കെട്ടാനുള്ള ആ പൈസ ഉണ്ടാവുള്ളൂ. പക്ഷെ അതിൽ കാര്യമില്ലല്ലോ. നിങ്ങൾ കണ്ട് എല്ലാം തൃപ്തിപ്പെട്ട് പശുവിനെ എടുത്ത് കൊണ്ടുപോയാൽ മതി. ഇനിയിപ്പോ ചെനപ്പശു വേണം പറഞ്ഞാൽ ചെനപ്പശു എടുത്ത് മേടിച്ചെന്ന് പറഞ്ഞാൽ നല്ല 4 കാമ്പ് കറക്കുക. കറന്നിട്ട് നിങ്ങൾ 4 കാമ്പിൽ ഓട്ടിയുണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതി. പിന്നെ പെറ്റ പശുക്കള്, ഇതാ പെറ്റ പശുക്കൾ ഇന്നലെ പെറ്റാണ് പശു, ഇന്ന് കാലത്ത് പെറ്റതാണ്. ഇതാ കിടാവ് കിടക്കണു. 4 കാമ്പ് ഓട്ടിയുണ്ടോ നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി. എങ്ങനെ ഒരു പശു കൊണ്ടുപോയാൽ ഒരു 15 ദിവസമാകും ശരിക്കുള്ള പാല് കടിക്കണം പറഞ്ഞ. എന്നെ കാണാനായിട്ട് ചിറ്റൂര് തത്തമംഗലം, പാലക്കാട്ട് നിന്ന് 12 കിലോമീറ്റർ ഉള്ളൂ ചിറ്റൂര് തത്തമംഗലം. നിങ്ങളവിടെ പാലക്കാട് വന്ന് ഇറങ്ങി പറഞ്ഞാൽ നമ്മുടെ വണ്ടി അവിടെ വരും. ആ വണ്ടിയിൽ തന്നെ കയറി വരാം പശു എടുക്കാനായിട്ട്.
ശരി ശരി
ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് എടുത്താൽ ഇവിടെ വന്നാൽ മതി നിങ്ങൾ. ഇല്ലെങ്കിൽ ഞാൻ ലൊക്കേഷനിൽ അയച്ചു തരാം. കാറിൽ നിങ്ങൾ വരികയാണെങ്കിൽ ആ ലൊക്കേഷൻ വഴി വന്നോളി.
ശരി ശരി
നിങ്ങൾക്ക് എന്ത് സൗകര്യം വരെ ചെയ്യാം. 50,000 തൊട്ട് 1 ലക്ഷം വരെ പശുവുണ്ട്.
ശരി.
നിങ്ങൾക്ക് വളരെ ന്യായമായിട്ട് കണ്ട് കൃത്യ ബോധ്യപ്പെട്ടെടുത്താൽ മതി. ഈ താഴെക്കാളുള്ള നമ്പറിൽ വിളിച്ചാൽ മതി. 05 നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ വന്നോളി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇവരുടെ അടുത്ത് പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോകൾ തുടർന്നും കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.